നമസ്കാരം. കേരളത്തിലെ എൻ്റെ സഹോദരി സഹോദരന്മാരുടെ ഒരു റിക്വസ്റ്റ്, നമ്മൾ ഒരു കൊല്ലം ധാരാളം ബില്ലുകൾ അടയ്ക്കുന്നുണ്ട്. K S E B bill, water authority bill, വെള്ളത്തിന്, ഫോൺ ബില്ല്, ടാക്സുകൾ, ലാൻഡ് ടാക്സ്, വീടിൻ്റെ ടാക്സ്, പിന്നെ എന്താ പറയുക, ടി വി ഉള്ളവർ അതിൻ്റെ സർവീസ് പ്രൊവൈഡറിൻ്റെ ഏഷ്യാനെറ്റായാലും ഏതായാലും അതൊക്കെ ബില്ലടയ്ക്കുന്നു. ധാരാളം ബില്ലുകൾ നമ്മൾ അടയ്ക്കുന്നുണ്ട് പല രൂപത്തിലായിട്ട്. അടയ്ക്കുന്ന ഓരോ ബില്ലിലും വരുന്ന ഓരോ ചെറിയ കാര്യം ഇനി മുതൽ നോട്ട് ചെയ്തേ പറ്റൂ. ഓരോരോ പേരും പറഞ്ഞ് നമുക്ക് അറിഞ്ഞോ അറിയാതെ പേരും പറഞ്ഞിട്ട് പല രീതിയിൽ കാശ് വാങ്ങണ പോലെ തോന്നണേ. പലരും ഇപ്പം ഏറ്റവും അധികം കാ ഇപ്പം ഞങ്ങൾ കണ്ടുവരുന്ന കെ എസ് ഇ ബി തന്നെയാണ്. ഒരേ സമയം തന്നെ നിലവിലുള്ള വളരെ പാവങ്ങൾക്കുള്ള സാധാരണക്കാർക്കുള്ള സബ്സിഡി പിൻവലിക്കുന്നു. സുപ്രീം കോടതി തന്നെ ചില റേറ്റ് നിശ്ചയിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ സോളാർ പോലും വെച്ച് ആൾക്കാർ സോ കറണ്ടുണ്ടാക്കി കൊടുക്കുന്നു. ആ കറണ്ട് ശരിയാവില്ല, ആ കറണ്ട് മൊത്തം ആ കറണ്ട് ഉൾപ്പെടെ എടുത്തിട്ട് സെൻട്രൽ ഗ്രിഡിന് കൊടുക്കുന്നു. എന്നിട്ട് കറണ്ട് ഇല്ല എന്നുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങുന്നു. ഇനി അതിൽ തന്നെ കുറേ സെസ്സും അതും ഇതൊക്കെ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വരുന്ന ഓരോ ബില്ലും എന്താണ് ഏതാന്ന് കൃത്യമായിട്ട് തന്നെ നോക്കി കൊടുത്ത് തുടങ്ങിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോണ കാശിനൊരു കയ്യും കണക്കും ഉണ്ടാവില്ല. ഏത് ബില്ലാവട്ടെ എന്താവട്ടെ ടാക്സ് ആവട്ടെ എന്നും പറയട്ടെ, എൻ്റെ അനുഭവം പറയാൻ പലപ്പോഴും പോയി തർക്കിക്കുന്നതുകൊണ്ടും ചോദിക്കുന്നതുകൊണ്ടും തർക്കിക്കുന്നതുകൊണ്ടൊക്കെ പലപ്പോഴും പലതും എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അടച്ച കാശ് അടച്ചിട്ടില്ലെന്ന് എൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. അതൊക്കെ തന്നെ പോയി ചോദ്യമുണ്ട്. അപ്പം ഈ പറയണ എനിക്കും മിസ്റ്റേക്ക് വരാറുണ്ട്, ഞങ്ങൾക്ക് പലർക്കും പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി മുതൽ വരുന്ന ഓരോ ബില്ലും എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല നേരിട്ട് ചോദിക്കുക. എല്ലാം ഓൺലൈനിൽ മാത്രം അടയ്ക്കുന്ന പരിപാടി ചെയ്യാണ്ടിരിക്കുക, പോയി ചെന്ന് ചോദിക്കുക. ഒരു റിക്വസ്റ്റാണ്. ഇല്ലെങ്കിൽ നമ്മൾ കുത്തുവാളെടുത്തു പോവും മലയാളികൾ. ഓൺലൈനൊക്കെ നല്ലത് തന്നെ, ഞാൻ ഇല്ലെന്ന് പറയണില്ല. പക്ഷേ ആ സംശയം തോന്നും. ബില്ല് കിട്ടിയാൽ ബില്ല് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. കഴിഞ്ഞ മാസം ബില്ല് ഈ മാസം ബില്ല് തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ആ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്ന് തോന്നിയാൽ പോയി ചോദിക്കുക, അല്ലെങ്കിൽ വിളിച്ചെങ്കിലും ചോദിക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് അനാവശ്യമായിട്ട് പോവും. എല്ലാവരും ദൈവത്തെ ഓർത്തിട്ട് ചെയ്യാനുള്ള ക്ഷമ കാണിക്കണം എന്ന് മാത്രം പറയുന്നു. നന്ദി.